Raghava,
ആഹാ, ആള് കേമനാണല്ലോ. അവൻ ചാകാതെ രക്ഷപ്പെട്ടത് ഭാഗ്യം. ഇല്ലെങ്കിൽ ഇപ്പൊ ജയിലിൽ പോയി കിടക്കാമായിരുന്നു.
അത് രാഘവ, വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഓ, ഞങ്ങളെ പോലുള്ളവർക്കൊക്കെ എന്തോ വിശേഷം. മൂപ്പന്റെ അടുത്ത് വരുന്നത് അല്ലേ? നല്ല മണം അടിക്കുന്നുണ്ട്.
നല്ല സാധനമാ. ഇന്നാ ഒരു പിടി പിടിക്ക്.
എന്റെ പണി നടക്കണ്ടേ ബേബിച്ച?
ഓ, നിന്റെ ഒരു പണി, ഒരെണ്ണം വലിക്കുന്നേ.
എനിക്ക് ഈ സാധനത്തോട് അത്ര ഒരു അടുപ്പമില്ല. പിന്നെ ബേബിച്ചനായി കൂടുമ്പോഴേ ഞാനിത് വലിക്കും. ജോലി കഴിഞ്ഞ് എന്നൊരു 200 മില്ലി അടിച്ചു കഴിഞ്ഞാലേ എനിക്കൊരു സുഖം കിട്ടും.
ഇരിക്ക് രാഘവ. ഞാൻ വന്നെന്നറിഞ്ഞിട്ട് നീ വീട്ടിൽ വരുന്ന വരാൻ ഞാൻ എന്താ?
ഒന്ന് രണ്ട് ദിവസം ഞാൻ ആലോചിച്ചതാ, പിന്നെ വേണ്ടെന്ന് വെച്ചു. അവിടെ വരുമ്പോ ബേബിച്ചന്റെ അപ്പച്ചന്റെ ചേട്ടന്റെ ഒക്കെ മോഹം കാണുമ്പോ എനിക്ക് ഏതാണ്ട് പോലെ തോന്നും.
നീ പറയുന്ന നേരെ ഒക്കെ ഒരുതരം ബോറ് പാർട്ടികളാ.
പക്ഷെ ബേബിച്ചന്റെ അമ്മ നല്ലതാ കേട്ടോ. അച്ചാമ്മച്ചേട്ടത്തിയുടെ കൈ കൊണ്ട് എനിക്ക് എന്ത് ചോറോം തന്നതാ എന്റെ അമ്മയുടെ വേലയ്ക്ക് നിന്നപ്പം.
എന്റെ അമ്മയും പോരാ രാഘവ.
അങ്ങനെ പറയാതെ ബേബിച്ച, അമ്മയെന്ന് പറഞ്ഞാൽ അമ്മയാ. എന്റെ അമ്മ എത്തപ്പോ ഉണ്ടായൊരു വിഷമം പോലെ അതാരോടും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതനുഭവിച്ചാലേ അറിയൂ.
രാഘവ, ഈ റബ്ബർ പാലിന് എന്താടോ വെള്ള നിറം വന്നത്?
അത് പിന്നെ പാലിനെല്ലാം വെള്ളം ഇറല്ലേ?
ഇതിന് ചോരയുടെ നിറമായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു.
ആ, ഇപ്പൊ അങ്ങനെയൊക്കെ തോന്നും. കഞ്ചാവ് ഏറെ പിടിച്ച ലക്ഷണമാ.
നീ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഓരോ മരത്തിൽ നിന്നും ചോര ഒലിച്ചു വരുന്നത് കടും ചുവപ്പ് നിറത്തിലുള്ള ചോര.
ശരിയാ, നല്ല രസമായിരിക്കും കാണാൻ.
രാഘവ, അതിന്റെ നിറം മാറുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ? സൂക്ഷിച്ചു നോക്കി.
അതിന്റെ നിറമൊന്നും മാറുന്നില്ല, ബേബിച്ചിന് തോന്നുക.
ഇത് ചോരയാ രാഘവ.
ഇത് റബ്ബർ പാലാ, ബേബിച്ചിന് എഴുന്നേര്.
നേരാ, ഇത് റബ്ബർ പാല.
അന്നയും ഞാനും കൂടാ 5 ഏക്കർ തെളിച്ചത്. നെല്ലും കപ്പയും വാഴയും ചുറ്റും കാടാ. കടുവ, പുലി, കാട്ടുപോത്ത്, ആനയും മുറ്റത്ത് വന്ന് നിൽക്കും. ആടിനെയും കോഴിയെയും പിടിച്ചോണ്ട് പോകും. അന്നയ്ക്ക് പേടിയായിരുന്നു. അന്ന, അന്ന.
വല്യപ്പച്ചോ, പശുവിനെയും പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെന്ന് ഇന്നാള് വല്യപ്പച്ചൻ പറഞ്ഞായിരുന്നു.
ആ, പശുവിനെയും കൊണ്ടുപോയി. സായിപ്പാ വെടിവെക്കാൻ പഠിപ്പിച്ചത്. സായിപ്പ് പോയപ്പം തോക്ക് തന്നു. ഞാൻ വെടിവെക്കും, പേടിപ്പിക്കാൻ. കൊന്നിട്ടില്ല. മാത്തു വലുതായപ്പം അവൻ വെടിവെച്ചു. ഒത്തിരി മൃഗത്തിനെ കൊന്നു. മരമെല്ലാം വെട്ടി അവൻ റബ്ബർ വെച്ചു. ഇപ്പം ഒരു മൃഗത്തിന്റെയും ശബ്ദമില്ല. കേൾക്കാറുണ്ടോ നീ?
ഇല്ല വല്യപ്പച്ച, മൃഗങ്ങളെല്ലാം ചത്തു, ഇപ്പൊ മനുഷ്യരേ ഉള്ളൂ.
നേരാ, ഇപ്പം മനുഷ്യരേ ഉള്ളൂ. മനുഷ്യര് ഒരുപാടായിപ്പോയി.
വല്യപ്പച്ചോ, വല്യപ്പച്ച എന്തോന്നായി പറയുന്നേ? സുഖമാണോ?
കോശി നിന്നെ കാണാനില്ലല്ലോ.
ആണ് വല്യപ്പച്ച. ഒരുപാട് വേലയുണ്ട് വല്യപ്പച്ച.
ഓ, എല്ലാവർക്കും വേലയാ.
എടാ ബേബി, നീ ഒന്ന് ഡ്രസ് ചെയ്തിട്ട് വാ, നമുക്ക് സ്ഥലം വരെ പോവാ.
എവിടെ?
അതൊക്കെ പറയാം, വാന്നേ. വാന്നേ. ഒരെണ്ണം എനിക്കൂടെ ഒഴിക്ക്.
കോശിച്ചായൻ വന്നപ്പോഴേ ഞാൻ ഒഴിച്ചു വെച്ചിരിക്കുക.
അത് ശരി. ഇന്നത്തെ പോക്കൊരു അഡ്വഞ്ചറാ. ഞാൻ വില പറഞ്ഞ് ഉറപ്പിച്ചു വെച്ച സാധനത്തിന് കൊച്ചിയിൽ നിന്ന് ഒരു പാർട്ടി ഒന്ന് മുട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. വലിയ ഓഫറാണെങ്കിൽ ചിലപ്പോൾ അവർ കൊടുത്തളയും. അതുകൊണ്ട് നേരത്തെ അങ്ങ് എത്തണം. കൊച്ചിയിൽ നിന്ന് അവന്മാർ പുറപ്പെട്ടിട്ടുണ്ടെന്ന് എന്റെ ഒരു പാർട്ടി അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു.
എവനെയും കൊണ്ടുപോകണോ? കേറി വാടാ.
ഒരു ബലത്തിന് ഇവനെ കൂടെ കൊണ്ടുപോകാന്ന് വെച്ചു.
കോശിച്ചായന്റെ ബിസിനസ്സിൽ എവനെ കൂടെ പാർട്ട്ണർ ആയിക്കോ. ഇതിനൊക്കെ മിടുക്കനായിരിക്കും അവൻ.
ഇവനിതൊക്കെ കൂടെ വന്ന് കണ്ടുപിടിക്കട്ടെ.
All the best baby. ഒരെണ്ണം അടിക്കുന്ന ഒരു യാത്ര പോലെ.
വേണ്ട, വേവിച്ചിന് കൊടുക്കണ്ട. ഈസ്റ്റൻ തന്ന് കൊടുത്തിട്ട് ഛർദിച്ച ആകെ ബഹളമായിരുന്നു.
എന്നാ പിന്നെ വേണ്ട. അച്ഛേ, അച്ഛേ, ആ തോക്കൊന്ന് വേണം.
വലുതോ ചെറുതോ?
ചെറുത് മതി. അതിങ്ങ് വാങ്ങിച്ചോണ്ട് വാ.
അലർജി രോഗങ്ങൾക്കുള്ള തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. പാനൂർ സോമൻ കൊലക്കേസിലെ 1, 2, 3 പ്രതികൾ കുറ്റക്കാരാണെന്ന് തലശ്ശേരി ജില്ലാ സെഷൻസ് ജഡ്ജി വിധി കൽപ്പിച്ചു.
നിറയാ, സൂക്ഷിക്കണം. അല്ലേ?
ശിക്ഷ ഉച്ചതിരിഞ്ഞ് പ്രഖ്യാപിച്ചു.
പോകല്ലോ.
വിനോദസഞ്ചാര വികസനത്തിനായി സംസ്ഥാനത്ത് സമഗ്രമായ പരിപാടി നടപ്പാക്കുന്നു.
മുഖ്യമന്ത്രി ശ്രീ കരുണാകരൻ തിരുവനന്തപുരത്ത് ഇന്ന് വാർത്താ.
നമസ്കാരം മുതലാളി.
എടുത്ത് വണ്ടി വെക്ക.
സാധനം എത്തിയില്ലല്ലോ മുതലാളി. ഫോറസ്റ്റുകാർ ഏതോ സ്പെഷ്യൽ സ്ക്വാഡിനോ മറ്റോ അയച്ചിട്ടുണ്ടെന്ന്. അവര് ചുറ്റുന്നത് കൊണ്ട് വെട്ടിയെടുക്കാൻ പറ്റില്ലെന്നാ കൃഷിക്കാർ പറയുന്നത്. 5-6 ദിവസം കഴിയും.
വേലു, നീ എന്നോടാണോ ഈ കഥയൊക്കെ പറയുന്നത്? എടുത്ത് വണ്ടി വെച്ചിട്ട് കാശെണ്ണി വാങ്ങിച്ചോ.
പറയുന്നത് സത്യമാ മുതലാളി. ബുധനാഴ്ച വൈകിട്ട് വാ, ഞാൻ റെഡിയാക്കി വെക്കാം. പിന്നെ വില അല്പം ജാസ്തിയാ.
മനസ്സിലായി, ജാസ്തി ബില്ല് ആരോ പറഞ്ഞിട്ടുണ്ടെന്ന്.
അയ്യോ, അതെന്താ അങ്ങനെ വിചാരിക്കുന്ന? ഇല്ലാഞ്ഞിട്ടാ. കേറി നോക്കിക്കോ. മുതലാളി ഞാനും തമ്മിൽ ഇത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ.
നിന്റെ പുരാണമൊന്നും എനിക്ക് കേൾക്കണ്ട. സാധനം എടുത്ത് വെക്ക.
ഞാൻ പറഞ്ഞത് നേരാ മുതലാളി. പോ.
ഇല്ല, ഞാൻ കൊണ്ടേ പോകും.
അമ്മവേ ഇല്ലാന്ന് പറഞ്ഞിട്ട് കോശി മുതലാളി വിശ്വസിക്കുന്നില്ല. മുതലാളി തിരിച്ചു വയ്ക്കോ.
നിർത്തിയടാ കൈനറികളെ, ഒന്നുകളെ വിടരുതേ. എവിടാ സാധനം?
അവിടെ ഉണ്ടോ തടിയുടെ പുറകിൽ.
എടുത്തോണ്ടോ. അതവിടെ വയ്ക്ക. ഇനിയുണ്ടോ?
രണ്ടുകൂടെ ഉണ്ട്.
ബേബി അടിക്ക്. വണ്ടി കയറ്റിക്കോ. എടാ വേലു, ഈ ബിസിനസ് വാക്ക് വാക്കായിരിക്കണം. ആദ്യമായതുകൊണ്ട് ഞാൻ വെറുതെ വിടുക, അല്ലെങ്കിൽ ഇവിടെ കുഴിച്ചിട്ട് ഞാൻ പോകുമായിരുന്നുള്ളൂ. മറ്റേ പാർട്ടിയാണെന്ന് തോന്നുന്നു. ഉണ്ണി കരുതിയിരുന്നോ?
കോശിയല്ലേ പറഞ്ഞാ നമ്മളൊക്കെ അറിഞ്ഞൊന്ന് വരും. അതൊക്കെ പിന്നൊരിക്കൽ ലാഭം. മാല് ഞങ്ങൾക്ക് വേണം. 2.5 വെച്ച് കൂട്ടിത്തരാം.
അഞ്ചാണെങ്കിലും എടുത്തോ.
അല്പം കൂടുതലാ എങ്കിലും ഞങ്ങൾ അത്യാവശ്യക്കാരായതുകൊണ്ട് ബാർഗെയിൻ ചെയ്യുന്നില്ല. ഒന്ന് കുറയ്ക്കണം. ചെക്ക് പോസ്റ്റ് കൊടുക്കണ്ടേ? നിങ്ങളായാലും കൊടുക്കണമല്ലോ.
ശരി,
അപ്പൊ നീ
എടുത്ത് വണ്ടിയിൽ വെച്ചേ.
താനും ചെല്ലേ.
മോശമല്ല ഇന്നത്തെ ദിവസം.
പൊയ്ക്കോ, നിക്കണ്ട. എന്നെ തിരക്കി ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞേര്.
ആനിയമ്മയാ,
ഒറ്റയ്ക്കാണോ?
ഒറ്റയ്ക്കാ.
ആനി,
എന്നെ കൊണ്ട് വയ്യ, മടുത്തു. അവരപ്പനും മോളും കൂടെ അവിടെ അവരുടെ ഇഷ്ടത്തിന് കഴിഞ്ഞോട്ടെ, ഞാൻ ഇവിടെ ഞാനും കിടന്നോളാം. ഇനി ഒരു നിമിഷം പോലെ എനിക്ക് അയാളുടെ കൂടെ കഴിയാൻ പറ്റത്തില്ല.
ആനിയേ, നീ വന്നത് ഇവിടെ എല്ലാരും അറിഞ്ഞു. ഇനി നാട്ടുകാരെ കൂടെ അറിയിക്കണം.
നീ പോടാ. ഞാൻ ഇങ്ങോട്ട് വരുന്ന ഇവിടെ ആർക്കും ഇഷ്ടമില്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ചത്തോളാം.
നീ കിടന്ന് കൂവാതെ വന്നേ, അകത്ത് കയറി വാ. എടി, എന്താ ഉണ്ടായെന്ന് പറ.
ഞാനെങ്ങും പോകാൻ പാടില്ല, ആരോടും മിണ്ടാൻ പാടില്ല, നല്ല ഡ്രസ് ചെയ്യാൻ പാടില്ല, നേരത്തെ കിടക്കാൻ പാടില്ല, മോളെ തല്ലാൻ പാടില്ല, വേലക്കാരത്തി വഴക്ക് പറയാൻ പാടില്ല. എന്ന് വേണ്ട, ഞാൻ ചെയ്യുന്ന എല്ലാം കുറ്റമാ. അടച്ചിട്ട് ഒരു വീട്ടിനകത്ത് എത്ര നാളായിരിക്കുന്നേ?
ഇപ്പൊ നീ പിണങ്ങി പോന്ന എന്തിനാ?
എന്റെ കൂടെ പഠിച്ച ആ താരാ നായരില്ലേ, അവൾ ഇന്നലെ ഉച്ചയ്ക്ക് വീട്ടിൽ വന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരു ഹോട്ടലിൽ പോയി ഊണ് കഴിച്ചു. ഞാൻ ഫോൺ ചെയ്ത് ചോദിച്ചിട്ടാണേ പോയത്. എന്നിട്ട് രാത്രി വന്നങ്ങ് തുടങ്ങിയില്ലേ, എന്തിനാ ഹോട്ടലിൽ പോയത്, ആ താരാ നായർ പഴച്ചോളാ എന്നൊക്കെ പറഞ്ഞ് വെളുക്കുന്നവരെ ഉറക്കിട്ടില്ല. എനിക്ക് മടുത്തു അച്ചായ. എന്തിനെല്ലാമാ ഞാൻ വഴക്ക് കേൾക്കണ്ടേ? ബേബിയെ പറ്റി എന്താ പത്രത്തിൽ വന്നൊന്നും പറഞ്ഞ് കുറെ ദിവസം മുമ്പ് എന്തായിരുന്നു ബഹളം? നിന്റെ ആങ്ങളമാരെല്ലാം തെമ്മാടികളാ, കള്ളക്കടത്തുകാരാ, നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഈ ബന്ധത്തിനൊന്നും പോകത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ്.
ആ, അത് ഞാൻ നോക്കിക്കോളാം.
ആ ബൈമോനെ, ആ പെട്ടി ഒന്ന് എടുത്ത് അകത്ത് വെച്ചേര്.
എത്ര ദിവസത്തേക്കാ? കഴിഞ്ഞ പ്രാവശ്യം 10 ദിവസമായിരുന്നു.
എത്ര ദിവസമായ നിനക്കെന്താ? നിന്റെ ചെലവിലൊന്നും അല്ലല്ലോ. നീ എന്നോട് മിണ്ടരുത് കേട്ടോ. നീ എങ്ങനെ സഹിക്കുന്നു ഇവനെ, ഈ കുടിയനെ? വിശന്നിട്ട് വയ്യ റോസ്ലിനെ. വല്ല ഇരിപ്പുണ്ടോ?
എന്തെങ്കിലും കാണും.
എന്താ രാവിലെ ദോശ ഇഡ്ഡലിയോ?
കുഞ്ഞെന്തിയേ?
ആ അവിടെയുണ്ട്. അവക്ക് എന്നാ വേണ്ടല്ലോ, ഡാഡിയെ മതി. ഇത്രയേ ഉള്ളൂ. ആ,
രാവിലെ ഒന്നും കഴിച്ചില്ലേ?
കോട്ടയത്ത് വണ്ടി നിർത്തി 2 മസാല ദോശ തിന്നതാ, എന്നിട്ടും വിശക്കുന്നു. ശ്രീള വരാറില്ലേ?
മിക്ക ഞായറാഴ്ചയും വരും.
ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടല്ലോ. വിശേഷം വല്ലതും ഉണ്ടോ?
ഇല്ല, ഇതുവരെ ഒന്നുമില്ല.
അതെന്താ
ആ, എനിക്കറിയാൻ വയ്യ.
റോസ്ലിനെ, ഇന്നത്തെ മീൻകറി വല്ല ഇരിപ്പുണ്ടോ?
നോക്കട്ടെ, കാണും.
എന്ത് മീനാ ഗോമതിയമ്മേ?
അയിലയാ. ശബ്ദം ഞാൻ കേട്ടായിരുന്നു. മോളെ കൊണ്ടുവന്നില്ലേ?
ഇല്ല.